ഇതാണ് ഉറുമ്പിന്റെ കൊട്ടാരം കേട്ടോ. ഇതേണ്ട, ഈ ഒരു മരത്തിന്റെ ചുവട്ടിലാണ് ഇവർ ഈ കൊട്ടാരം പണിഞ്ഞ് തീർത്ത് വെച്ചിരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു കാഴ്ച പലരും കണ്ടിട്ടുണ്ടാവും, കണ്ടിട്ടില്ലാത്തവരും കാണും. ഇത് നമ്മുടെ വീടിന്റെ അവിടെ തന്നെയാണ്. കുറേ ദിവസമായിട്ട് ഇങ്ങനെ ഉണ്ട്. ഇടയ്ക്ക് മഴ പെയ്യും, ഇവരുടെ കൊട്ടാരം ഇടിഞ്ഞു പോകും. അങ്ങനെ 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 അവരത് പണി തീർത്തോണ്ടിരിക്കുകയാണ്. ഇതുവരെ എനിക്ക് തോന്നുന്നു അതിന്റെ പണിയൊന്നും ആയിട്ടില്ലെന്ന്. കണ്ടോ, ഇത് കണ്ടോ, ഫൈൻ പൗഡർ പോലെ ഇവരെന്തോ ഇത് അകത്തു നിന്നുള്ള സാധനം പുറത്തേക്ക് തള്ളുന്നതാണോ എന്തോ എനിക്കറിയത്തില്ല. ഞങ്ങളിവിടെ ഈ ഉറുമ്പിനെ കൂനൻ ഉറുമ്പ് എന്നാണ് പറയുന്നത് കേട്ടോ. ഇവന്മാരാണ് ഓരോ കല്ലൊക്കെ എടുത്തോണ്ട് നടക്കുന്നുണ്ട്. എവിടോട്ട് കൊണ്ടുപോവാണോ. ഇനിയിപ്പം മഴ പെയ്തിട്ട് ഇവരുടെ വീടിനൊക്കെ ഓട്ട വന്നെന്ന് എനിക്ക് തോന്നുന്നു കൊട്ടാരത്തിന്. അപ്പൊ ശരിക്കും ഒരു കൊട്ടാരം പോലെ നിങ്ങൾക്ക് തോന്നില്ല. നടുക്കൊരു മരം, അതിന് ചുറ്റും ഇവർക്ക് കയറാനുള്ള പല പല കവാടങ്ങളുണ്ട്. ഇതതിലൊരു കവാടമാണ്. ഇതിനകത്ത് എന്തിനെയൊക്കെയോ പിടിച്ചു വെച്ചിട്ടുണ്ട്. എന്തൊക്കെയോ അവർക്ക് നിങ്ങൾക്ക് കാണാൻ പറ്റും. പോസ്റ്റാണെന്ന് തോന്നുന്നു. അങ്ങോട്ടേക്ക് കയറാൻ അനുമതി ഉള്ളവർക്ക് മാത്രമേ കയറാൻ പറ്റത്തുള്ളൂ എന്ന് തോന്നുന്നു. അതുപോലൊക്കെ കമ്പൊക്കെ ഒടിച്ച് അവിടെ വെച്ചിട്ടുണ്ട്. അവർക്കും ഉണ്ട് വീടുകളും കൊട്ടാരങ്ങളും. അപ്പം ഇവര് കുറേ ആൾക്കാർ കൂടിയിട്ടാണ് ഇത്രയും വലിയൊരു വീട് നിർമ്മിച്ചു വെച്ചേക്കുന്നത് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ നല്ല സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ അവിടെ ഒരു വലിയ പുഴ ഒഴുകുന്നുണ്ട്, അതാണ് അതിന്റെ സൗണ്ടാണ്. അപ്പൊ അതിന്റെ ഈ ഒരു മരത്തിനോട് ചേർത്തിട്ടാണ്, ഈ മരത്തിനെ ആശ്രയിച്ചിട്ടാണ് ഇവർ ഈ മരത്തിന്റെ മൂട്ടിലെ മണ്ണെല്ലാം പുറത്തേക്ക് തള്ളി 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 അങ്ങനെയാണ് ഈ ഉറുമ്പ് കൂടാരം സൃഷ്ടിച്ചേക്കുന്നത് കേട്ടോ. ഇത് കണ്ടോ, ഇതിപ്പോ നമ്മുടെ ഒരു കൂടാരം പോലെ അവരിത് പണിഞ്ഞ് വെച്ചേക്കുവാണ്. മഴ പെയ്യുമ്പോൾ ഇത് തകർന്നു പോകുന്ന, അവർക്ക് അകത്തൊക്കെ വെള്ളം വീഴുന്നുണ്ടായിരിക്കും. അതായിരിക്കും ഇവരിപ്പോ അലുക്കുകുലുക്ക് പണികളൊക്കെ ചെയ്തു വെച്ചോണ്ടിരിക്കുന്നത് കണ്ടോ. ഇതുപോലെ ഇവന്മാർ ഓരോ കല്ലും എടുത്തോണ്ട് പോയി ഓരോരോ ഓട്ടകൾ അടച്ചോണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇങ്ങനെ ഒരു കാഴ്ച കണ്ടിട്ടുണ്ടോ ഗെയ്സ്? ഇത് വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയാണ്. നിങ്ങൾക്ക് നോക്കിയാൽ കാണും കേട്ടോ. അവരുടെ കയ്യിൽ, ഓരോരുത്തരുടെ കയ്യിൽ മണ്ണും കല്ലും ഒക്കെ ഉണ്ട് കണ്ടോ. മണ്ണും കല്ലും ഒക്കെ വിസ്തരിച്ചിരിപ്പുണ്ട്. ഇതാണ്ട് ഇവന്മാരെല്ലാം ഇത് ഇവിടെ എല്ലാം ഓട്ടകളുണ്ട് കണ്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഏതാണ്ട് അവിടെ ഒരു ഇത് കമ്പ് വെച്ചിട്ടുണ്ട്. കുറച്ച് പേർക്കേ അതുവഴി കയറാൻ പറ്റുന്നുള്ളൂ. ഒരുത്തൻ വേണ്ട മണ്ണുമായിട്ട് വളരെ സ്പീഡിലാണ് വരുന്നത്. എങ്ങോട്ടാണെന്ന് അറിയത്തില്ല. ഇനി പുറത്ത് ആ പുറത്ത് കൊണ്ടിടുവാണ് കേട്ടോ. അകത്തു നിന്നുള്ള മണ്ണ് വേണ്ട, ഉള്ളിലുള്ള മണ്ണ് അവന്മാർ പുറത്ത് പുറത്ത് കൊണ്ടിടുവാണ്. അങ്ങനെയാണ് ഈ മണ്ണെല്ലാം തന്നെ ഇങ്ങനെ വലിയൊരു കൂമ്പാരം പോലെ ആയിരിക്കുന്നത്. ഇപ്പൊ ഒരാൾ കൊണ്ടിട്ടത് കണ്ടായിരുന്നോ? ഇവന്മാരറിയുന്നില്ലല്ലോ ഞാൻ ഇവന്മാരുടെ വീഡിയോ പിടിച്ച് യൂട്യൂബിൽ ഇടുവാണെന്ന് കണ്ടോ. ഓരോരുത്തർ ഈ കല്ല് പെറുക്കിക്കൊണ്ട് വരുന്ന ഇടുന്നത് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോണേ. കണ്ടോ, ഒരാൾ ഇട്ടിട്ട് പോയി, തിരിച്ചു പോയി. അപ്പൊ അവരുടെ ആ വർക്ക് അവരങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പലരും പല വഴിക്കുന്ന കേട്ടോ, പല ഹോളുകളുണ്ട് ഇതിനകമൊക്കെ ഇങ്ങനെയാണ്. പല ഹോളിൽ നിന്നാണ് ഇവരെ കണ്ട് ഇവര് ഓരോരുത്തരെ ഞാനിപ്പോ ഒരാളെ കാണിച്ചില്ലേ, ഇപ്പൊ രണ്ടുപേര് വരുന്നുണ്ട്. ഇവരുടെ കയ്യിലേക്ക് നിങ്ങൾ സൂക്ഷിച്ചു നോക്കിയാൽ മതി, കയ്യിൽ ഉണ്ട്. അതിപ്പോ ചിലവർ കൊണ്ടിട്ടിട്ട് അങ്ങ് ഉരുണ്ട് വീഴും കേട്ടോ. രണ്ട് ഇവനെ നോക്കിക്കോ, ഇവനിപ്പം ചിലപ്പോ ഇവിടെ സൈഡിലെങ്ങാനും ഇത് ഒതുക്കും കേട്ടോ. അവന്റെ കയ്യിൽ മണ്ണുണ്ട്, അവൻ കൊണ്ടത് ഇട്ടിട്ട് പോയി കണ്ടോ. അങ്ങനെ ഓരോരുത്തരും ഈ പണി ചെയ്തോണ്ടിരിക്കുകയാണ്. അവർ ഭയങ്കര തിരക്കിലാണ്. അവർക്ക് വേറെ ഒരു കാര്യങ്ങളും ചിന്തിക്കാനോ ഒന്നുമില്ല. അവരവരുടെ വീട് പണിയിലുള്ള തിരക്കിലാണ്. മഴ പെയ്യുമ്പം അകത്തേക്ക് മണ്ണ് എനിക്ക് തോന്നി ഇടിഞ്ഞിടിഞ്ഞ് വീഴുമായിരിക്കും. ആ പ്രശ്നം കൊണ്ടായിരിക്കും അവർ വീണ്ടും ഈ മണ്ണിങ്ങനെ വാരിക്കൊണ്ട് പുറത്ത് കൊണ്ടുവരുന്നത്. നിങ്ങൾക്ക് സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും, ഞാൻ കാണിച്ചതുപോലെ.
മണ്ണിങ്ങനെ പുറത്തേക്ക് കൊണ്ടുവിടും. ഇവൻ ഇവനിപ്പം മണ്ണിട്ടിട്ട് പോവാണ്. അകത്താ കവാടമുണ്ട്. ഇവിടെ പല സൈഡിലും കവാടങ്ങളുണ്ട് കേട്ടോ ഇവർക്ക്. ഇതിനകത്ത് വല്ല രാജാവ് കാണുമായിരിക്കും, എനിക്കറിയത്തില്ല. അപ്പൊ ഇവരുടെ ആ കൊട്ടാരം നമുക്കൊന്ന് ചുറ്റി കാണാം കേട്ടോ. ഇതാണ് ഇങ്ങനെ കൊട്ടാരം ചുറ്റി കാണുന്നത്. പല വഴിക്കൂടെ ഇവർ ഈ പ്രോസസ്സിങ് ചെയ്തോണ്ടിരിക്കുക കേട്ടോ. കുറച്ച് പേര് വേറെ സാധനങ്ങളൊക്കെ വേണ്ട ഇതുവഴി കൊണ്ടുവരുന്നുണ്ട്. അകത്തേക്കുള്ള കട്ടില് പണിയാനൊക്കെ ഉള്ളതായിരിക്കും. അകത്തേക്ക് കട്ടില് പണിയാനുള്ള സാധനങ്ങളൊക്കെ ആയിരിക്കും. ഈ വഴി റൂട്ടുണ്ട്, എല്ലാ വഴിയും റൂട്ടുണ്ട്, ഇതുവഴി എല്ലാ റൂട്ടുണ്ട്. എന്താ ഇതുവഴി പോയാൽ ഇവർക്കുള്ളിൽ കയറാൻ പറ്റും. കുറച്ച് പേരൊക്കെ പുറത്ത് ശരിയാക്കുന്നുണ്ട്, കുറച്ച് പേര് അകത്തെ മണ്ണ് കൊണ്ട് പുറത്തേക്ക് ഇടുന്നുണ്ട്. അതാണ് നമുക്ക് ഈ ഫൈൻ പൗഡറായിട്ട് കാണാൻ പറ്റുന്നത് കണ്ടോ, കാപ്പിപ്പൊടിയൊക്കെ പോലെ കണ്ടോ. അവന്മാർ കൊണ്ട് വെളിയിലിടുന്നതാണ്. കണ്ടോ, ഓരോരുത്തരുടെയും വായിൽ ഓരോ മണ്ണുകളുണ്ട് കണ്ടോ, കണ്ടാലറിയാം. അപ്പൊ എല്ലാരും നോക്കിക്കോളൂ, നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? അപ്പൊ ഈ ഇവിടെ നമ്മുടെ ഇതുപോലെ റബ്ബറൊക്കെയാണേ. ആ റബ്ബറിന്റെ ഇവിടെ ഒരു മരത്തിന്റെ ചോട്ടിലാണ് ഞാൻ ഇങ്ങനെ ഒരു കാഴ്ച എപ്പോഴും പോകുന്ന കാണാറുണ്ട്. ചിലവരൊക്കെ ഏതാണ്ട് വെളുത്ത എന്തോ സാധനം, മുട്ടയാണെന്ന് തോന്നുന്നു. അവന്റെ കയ്യിൽ എന്തോ മുട്ടയോ ഏതാണ്ട് കഴിക്കാനുള്ള എന്തോ സാധനമാണ്. അവൻ അതുകൊണ്ട് എവിടോട്ടാ പോകുന്നതെന്ന് നമുക്ക് നോക്കാം. എടാ നീ എങ്ങോട്ടാടാ പോകുന്നത്? എന്തി അവൻ? അവനങ്ങ് സ്പീഡിലാ പോകുന്നത് കേട്ടോ. ഭയങ്കര സ്പീഡാണ് ഇവർക്ക്. മറിഞ്ഞൊക്കെ വീഴുന്നുണ്ട് മണ്ണിനകത്തൂടെ. കുറച്ച് പേര് കണ്ടോ മണ്ണ് വായിലുണ്ട് കണ്ടോ, ഇവന്റെ വായിൽ മണ്ണ് കണ്ടോ. ഇവനിപ്പോ ഇത് കൊണ്ടുവെക്കുന്നത് നമുക്ക് കാണാം കണ്ടോ. അതവനവിടെ അടുക്കി വെച്ചു, അപ്പൊ തന്നെ കയറി പോവുകയാണ്. റെസ്റ്റ് ഇല്ല, അവരിങ്ങനെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. കുറച്ച് പേര് വെള്ള മുട്ടയാണോ എന്തോ എനിക്കറിയത്തില്ല. അതാണ്ടോ ഒരുത്തനവിടെ വേറെ ഏതാണ്ടൊക്കെ എടുക്കുന്നുണ്ട്. ഇവർക്ക് കുഴിച്ചു കുഴിച്ച് കിട്ടുമ്പോൾ വേറെ വല്ലതൊക്കെ കിട്ടുന്നതാന്നുണ്ടോ. ഭയങ്കര സ്പീഡിലാണ് ഇറങ്ങി വരുന്നത്, മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് താഴെ നിന്ന് ഇവിടുന്നാ കൊണ്ടുവരുന്നത് കണ്ടോ. ഇവിടുന്ന് ഇങ്ങനെ കൊണ്ടുവരുന്നതാണ്. കൊണ്ടുവന്ന് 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 ഇവിടെ കൊണ്ടുവരുന്നുണ്ട് കണ്ടോ. കൊണ്ട് വെച്ച് കണ്ടോ. അവനവിടെ അവൻ ഇവിടെങ്ങും വെക്കുന്നില്ലെന്ന് തോന്നുന്നു. അവന്റെ പൊസിഷൻ വേറെ സ്ഥലത്താണ്. അതുകൊണ്ട് ഇവനിങ്ങനെ കൊണ്ട് ആ അവൻ അവിടെ വെച്ച് ഇനി അവൻ പോവാണ്, അടുത്തത് എടുക്കാൻ വേണ്ടി പോവാണ്. ഇവനെ ഇനി നമുക്ക് കാണാൻ പറ്റിയെന്ന് വരത്തില്ല. ഈ ഇതിൽ നമുക്ക് ഒരാളെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റത്തില്ല. ഓരോരുത്തരിങ്ങനെ ഓരോ സാധനങ്ങൾ കൊണ്ട് വന്നോണ്ടിരിക്കുകയാണ് കണ്ടോ. അവരുടെ കൊട്ടാരത്തിന്റെ പണി അങ്ങനെ തകൃതിയായി നടക്കുന്നുണ്ട്. പല ഇതാണ് കുറച്ചു പേരുടെ റൂട്ട്. കുറച്ചു പേര് ഇത് അതുവഴിയും പണിയെടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് കാഴ്ചകൾ. അപ്പൊ ശരി, ബൈ ബൈ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്തോളൂ ഗൈസ്, പടപടയെന്ന് ലൈക്ക് ചെയ്തോളൂ. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം പടപടയെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇതുപോലെ നമ്മുടെ Forest ഇലുള്ള പല പല കാഴ്ചകളും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. Bye bye.